CPIM നേതാവിനെതിരെ വളരെ മോശം പരാമർശം നടത്തിയിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. CPIM Kozhikode ജില്ലാ കമ്മിറ്റി അംഗമായ K ദിവാകരനെയാണ് സുരേഷ് ഗോപി മാക്രി എന്ന് വിളിച്ചത്. നാടിനായി കേന്ദ്രമന്ത്രി ഒന്നും ചെയ്യുന്നില്ലെന്ന ദിവാകരൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. തൃശ്ശൂർ MP-യെ തോണ്ടാൻ ആരും വരണ്ട, അങ്ങനെ വന്നാൽ താൻ മാന്തി പൊളിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വടകരയിലെ ഊരാളുങ്കൽ സൊസൈറ്റി ആരുടേതാണെന്ന് അറിയാമല്ലോ, അന്വേഷിച്ച് മനസ്സിലാക്കൂ. അവരാണ് പുതിയ ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ കൂടി അംഗീകരിച്ച പദ്ധതിയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. 95.34 കോടി രൂപയുടെ പദ്ധതിയാണ് ആ മാക്രിയുടെ മൂക്കിന് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് അയാൾക്ക് അറിയേണ്ടത്? തൃശ്ശൂർ MP-യെ ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചു കളയും, അത്രയേ ഉള്ളൂ. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൊല്ലത്തെ അഷ്ടമുടി പദ്ധതിക്കായി 59.73 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മന്ത്രി എന്ന നിലയിൽ കൃത്യമായി ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിന് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ട്രെയിനിങ് കോളേജും ഫോറൻസിക് ലാബുമെല്ലാം അനുവദിച്ചിട്ടുണ്ട്. 8 ഏക്കർ സംസ്ഥാന സർക്കാർ നൽകണം. തിരുവനന്തപുരത്ത് മാത്രമേ നൽകൂ എന്ന് പറയുന്നത് ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതിയാണെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. തൃശ്ശൂരിൽ ചരിത്രരചന നടന്നത് പലർക്കും സഹിക്കുന്നില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും താൻ നൽകിയ പദ്ധതികൾ കേന്ദ്ര സഹമന്ത്രി അവിടെ വിശദീകരിക്കുകയും ചെയ്തു. ഈ കടുത്ത ഭാഷയിൽ സുരേഷ് ഗോപി അധിക്ഷേപിച്ച നേതാവ് ആരാണെന്ന് പലരും തിരയുന്നുണ്ട്. വടകരയിലെ മാക്രി, വിഡ്ഢി എന്നിങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ അധിക്ഷേപങ്ങൾ. CPM Kozhikode ജില്ലാ കമ്മിറ്റി അംഗം PK ദിവാകരനെതിരെയാണ് സുരേഷ് ഗോപിയുടെ ഈ കടുത്ത പ്രയോഗമുണ്ടായത്. സുരേഷ് ഗോപി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ലെന്നും ഇങ്ങനെ പോയാൽ BJPയെ അദ്ദേഹം തന്നെ പരാജയപ്പെടുത്തുമായിരുന്നു ദിവാകരൻ മനോരമ ന്യൂസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പരാമർശിച്ചത്. വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല എന്ന പരാമർശമാണ് സുരേഷ് ഗോപിയെ പെട്ടെന്ന് ചൊടിപ്പിച്ചത്. അതോടെയാണ് വടകരയിലും തലശ്ശേരിയിലും കൊല്ലം ജില്ലയിലും പാലക്കാടും ആലപ്പുഴയിലും വകയിരുത്തിയ തുകയുടെ കണക്കുകളെല്ലാം സുരേഷ് ഗോപി അവിടെ വെളിപ്പെടുത്തിയത്. തലശ്ശേരിയിൽ സ്പീക്കർ AN ഷംസീറിൻ്റെ അഭ്യർത്ഥന പരിഗണിച്ച് സ്പിരിച്വൽ നെക്സസ് എന്ന പദ്ധതിക്ക് 25 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പോയി ഷംസീറിനോട് ചോദിക്കൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സ്വർണ്ണ ഗർഭക്കേസുകൾ ചർച്ച ചെയ്യാൻ താനില്ലെന്നും വികസന ഫോക്കസ് വിടാൻ കഴിയില്ലെന്നും താൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പിരിവെടുത്തിട്ടില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങൾക്കും കോടികൾ കൊടുത്താണ് വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതൊക്കെ മിക്കവാറും MP-കൾ അല്ലെങ്കിൽ മന്ത്രിമാർ വഴിയാണ് കിട്ടുന്നത്. അതിലിത്രയ്ക്ക് വീരവാദം പറയാൻ മാത്രം ഒന്നുമില്ല. വികസനത്തെക്കുറിച്ച് ചോദ്യം ചെയ്ത ഒരാളെ മാക്രി, വിഡ്ഢി എന്നൊക്കെ വിളിക്കുന്നത് ഒരു മന്ത്രിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു സഹമന്ത്രിക്കും ചേർന്നതല്ല. കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയായി വലിയ കുഴപ്പമില്ലാതെ പോയതായിരുന്നു അദ്ദേഹം. ഇപ്പോൾ വീണ്ടും സുരേഷ് ഗോപി പഴയ ഫോമിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇലക്ഷന് മുമ്പ് പലതും കേൾക്കേണ്ടി വരും, കാണേണ്ടിയും വരും.